ഇനി നമുക്ക് ട്രെൻഡിങ് ആയിക്കൊണ്ടിട്ടുള്ള നമ്മുടെ ഡബിൾ ലയർ എഗ്ഗ് ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. വളരെ സിമ്പിളാക്കി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒരു നമ്മൾ ചെറിയൊരു കുഞ്ഞ് ചട്ടി എടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ബോയിൽഡ് എഗ്ഗ് ഒഴിച്ചു കൊടുക്കുക. ശേഷം നമ്മൾ ബീറ്റ് ചെയ്ത ഒരു മുട്ട ഉപ്പും ചേർത്തിട്ട് നമ്മൾ ബീറ്റ് ചെയ്തിട്ട് അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം കുറച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൽ നമ്മൾ നന്ന പൊടിയായി കട്ട് ചെയ്തിട്ടുള്ള ഉള്ളി, അതേപോലെ തന്നെ പൊടിയായി കട്ട് ചെയ്തിട്ടുള്ള തക്കാളി, അതേപോലെ തന്നെ പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടുള്ള പച്ചമുളക്, ഇനി പൊടിയായി കട്ട് ചെയ്തിട്ടുള്ള നമ്മളെ മല്ലിച്ചപ്പ്, ഇത്ര ഇട്ട് കൊടുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കി പൊടികളൊക്കെ ചേർക്കാൻ പോകുന്നുള്ളത്. ആദ്യം നമ്മൾ ചേർക്കുന്നുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. അത് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഒരു കുറച്ച് മുളക് പൊടി കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ചേർക്കുന്നുള്ളത് നമ്മുടെ കുരുമുളക് പൊടി, അതും ഇതേപോലെ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഉപ്പ് കുറവെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഞാൻ ഓൾറെഡി നേരത്തെ കറക്റ്റായിട്ട് ഉപ്പിട്ടത് കൊണ്ട്, ബീറ്റ് ചെയ്യുമ്പോൾ ഉപ്പിട്ടുകൊണ്ടാണ് വീണ്ടും ഇടാത്തത്. ഇനി നമ്മൾ മെല്ലെ തീ ഒന്ന് സോറി ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ നേരത്തെ എന്തൊക്കെയാണോ ചേർത്ത് അതുപോലെ തന്നെ വീണ്ടും ചേർത്ത് കൊടുക്കുക. പൊടിയായി കട്ട് ചെയ്തിട്ടുള്ള ഉള്ളി, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, ലേശം കുരുമുളക് പൊടി മാത്രം ലാസ്റ്റ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ജസ്റ്റ് ഒന്നായതിന് ശേഷം നമുക്ക് ഇതിനെ പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, അത് മാത്രമല്ല നല്ല ടേസ്റ്റും കൂടിയാണ്. ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല, പക്ഷേ സംഭവം സൂപ്പറാണ്. എനിക്കൊന്ന് കഴിച്ചിട്ട് തന്നെ തേഞ്ഞിട്ടില്ല. വീണ്ടും ഒരിക്കൽ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. ഇനി ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വെറുതെ അല്ല ഇതിങ്ങനെ ട്രെൻഡിങ് ആയിട്ട് പോകുന്നുള്ളത് ഇപ്പം എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് റെസിപ്പിയിൽ കാണാം.